ഉരുൾ പൊട്ടിയതിന്റെ ഉത്ഭവ സ്ഥാനമാണിത്. കണ്ടോ, ഇവിടുന്നാണ് ഉരുൾ പൊട്ടിയത്. അവിടുന്ന് പൊട്ടി അങ്ങനെ താഴെ വന്ന് ഇവിടം വരെ വന്നു. ഇതാണ് അവസ്ഥകൾ. ഇതൊരു റോഡാണ്, ഇത് മുകളിലേക്ക് പോകുന്ന ഒരു റോഡാണിത്. കണ്ടോ, ഇങ്ങനെ പോകുന്നതാണിത്. ആ മേലെ കാണുന്ന അവിടുന്നാണ് സംഭവം തുടക്കം. ഇത് കണ്ടോളെ, ഇത് കണ്ടോ, ഇത് 15 ലക്ഷം റുപ്യേന്റെ ഒരു കാറുണ്ട് അതിന്റെ ഉള്ളിലായി കിടക്കുന്നത്. പിന്നെ ഇതാ ഈ വീടിന്റെ ഒക്കെ പകുതി പോയി. ഒരു വീടിന്റെ സ്ഥലമാണിത്. ഒരു വീട് ഇങ്ങനെ വന്ന് കണ്ടോ, ആ വീട്ടിലത്തെ കാറായി കിടക്കുന്ന പാർക്കിങ്ങിലുള്ള കാറെല്ലാം അടിച്ച് തൂഫാനായി പോയി. നോക്കിയ വണ്ടീന്റെയൊക്കെ കോലം. ഇത് കണ്ട, ഇതാണ് രണ്ടാമത് പൊട്ടിയത്. അല്ല, രണ്ടാമത് ഇവിടെ ഫസ്റ്റ് പൊട്ടിയത്, ഇതിന് ശേഷമാണ് അപ്പുറത്തേക്ക് പൊട്ടിയത്. നോക്കിക്കോളാം, ഇതെല്ലാം നിരന്ന സ്ഥലമാണ്. നോക്കിയാൽ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയാൽ എന്താ, ഇനി അതിലും ഭീകരമായൊരവസ്ഥയാണ് ചേട്ടാ. ഇതാ ഈ പാറയൊക്കെ ഇപ്പം വന്ന് നിന്നതാണ്. നിങ്ങൾ കാണും, ഇങ്ങനെ കാണുമ്പം ചെറിയതാ സംഭവം. കണ്ടോളെ, ഇതിന്റെ സാമഗ്രികൾ കണ്ടോ, ഇത് വേറെ കാണിച്ചു തരാം. ഇതൊക്കെ മുറിച്ചിപ്പോൾ ഇവിടെയൊക്കെ റോഡ് ഇതാണ്. ഇതാ കണ്ടോളാം, അങ്ങോട്ടേക്ക് പോകാൻ പറ്റൂല, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ നിങ്ങൾ, ഇതൊക്കെ ഇപ്പം സംഭവിച്ചതാണ്. ഇത്തിരി ആഴത്തിലാണ് മണ്ണും എല്ലാം അടിച്ച് പോയത്. കണ്ടിക്കാ, ഇങ്ങനെ അങ്ങളെ പോയി സംഭവങ്ങൾ. കണ്ടോ, ഇതിന്റെ ആയം നോക്കിയൊക്കെ നിങ്ങൾ ഇതാ കണ്ട, ഇങ്ങനെ വന്ന് ഇതാ ഇതുവഴി ഈ പാലൊക്കെ ഇപ്പം ഉണ്ടാക്കിയ പാലാണ് കേട്ടോ. ഇതൊരു പാലാണ് ഈ കാണുന്നത്. കണ്ടിക്കാ, പാറകളെല്ലാം നിൽക്കുന്ന നോക്കിയൊക്കെ എന്താ അതിന് അടി. ഇതൊക്കെ ഇപ്പം വന്ന് കിടക്കുന്ന പാറകളാണ്. നിങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ, റെഡിക്ക് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇതാ കണ്ട, ഈ ഭാഗം ലെവലിലുള്ള ഭാഗമായിരുന്നു ഇത്. ആ ഭാഗമാണ് തുരന്ന് അടിഞ്ഞു പോയത്. കണ്ടോ, പോകുന്ന ഒരു റോഡാണിത്. കണ്ട, ഇങ്ങനെ പോകുന്നതാണിത്. ആ മേലെ കാണുന്ന അവിടെ നിന്നാണ് സ്ഥലം. കണ്ട, ആ വണ്ടിയൊക്കെ മറിഞ്ഞു വീണത്. ഇത് അതിന്റെ കൂടെ വന്ന കല്ലുകളാണ് ഇതൊക്കെ. അല്ലേ, കണ്ട, ഇങ്ങനെ ഇതുവഴി ഇങ്ങനെ അങ്ങ് പോയതാണ്.